കാരണവർ വധക്കേസ് പ്രതി ഷെറിന്റെ മോചനത്തിന് വഴിയൊരുങ്ങുന്നു. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം. ശിക്ഷ പതിനാല് വർഷം പൂർത്തിയായ സാഹചര്യത്തിലാണ് ഇളവ് നൽകുന്നത്. വിവരങ്ങളുമായി ആർ ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, ഒരുപക്ഷെ സംസ്ഥാനത്തെ വനിതാ തടവുകാരിൽ ഏറ്റവും അധികം പരോള് കിട്ടിയ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഒരു വാർത്ത ഏഹ്, ഓർക്കുന്നത് ഇരുപത്തിരണ്ട് ദിവസത്തിന് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് തവണയെ നാനൂറ്റി നാൽപ്പത്തിനാല് ദിവസങ്ങൾ പരോള് കിട്ടി ആ, എന്നൊക്കെ വാർത്ത ഇപ്പോൾ ഓർക്കുന്നുണ്ട്. ഇപ്പോൾ പരോളുകൾക്കൊക്കെ ഒടുവിൽ ഇപ്പോൾ മോചനത്തിന് തന്നെ വഴിയൊരുങ്ങുകയാണോ ശ്രീജിത്ത്?
ഹാഷ്മി, ഇന്ന് ചേർന്ന മന്ത്രിസഭായോഗമാണ് ഭാസ്കര കാരണവർ വധക്കേസിലെ ഒന്നാം പ്രതിയായ ഷെറിന് ശിക്ഷാ ഇളവ് നൽകുന്ന കാര്യം പരിഗണിച്ചത്. മന്ത്രിസഭായോഗം ആ ജയിൽ വകുപ്പിന്റെ നിർദ്ദേശം അംഗീകരിച്ചു. ശിക്ഷ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിന് പതിനാല് വർഷം ശിക്ഷ പൂർത്തിയായ സാഹചര്യത്തിൽ ഇളവ് നൽകാനുള്ള തീരുമാനമാണ് ഇപ്പോൾ മന്ത്രിസഭ കൈക്കൊണ്ടിരിക്കുന്നത്. ഇത് ഗവർണറുടെ അംഗീകാരത്തോടെയായിരിക്കും തീരുമാനം നടപ്പിലാക്കുക. മന്ത്രിസഭ തീരുമാനം ഗവർണർ അംഗീകരിക്കുന്നതോടെയായിരിക്കും മോചനം സാധ്യമാകുക. നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ച പോലെ രണ്ടായിരത്തി പത്തിലാണ് മാവേലിക്കര ഫാസ്റ്റ് ട്രാക്ക് കോടതിയുടെ വിധി പ്രകാരം ഷെറിനെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചത്. ആ രണ്ടായിരത്തി പത്ത് മുതൽ ഈ രണ്ടായിരത്തി പതിന പതിനെട്ട് വരെയുള്ള ആ കാലയളവിൽ പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെയുള്ള കാലയളവിൽ മാത്രം മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസമാണ് സാധാരണ പരോൾ ഷെറിൻ നേടിയത്. പിന്നീട് അസാധാരണ പരോളായും തൊണ്ണൂറ്റിനാല് ദിവസം നേടിയിരുന്നു. അങ്ങനെ നാനൂറ്റി നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം ദിവസത്തിലേറെ പരോൾ നേടിയ ഒരു ചിത്രമാണ് ഈ ഷെറിനെ പറ്റി പുറത്തിട്ട് വന്നിരുന്നത്. അന്ന് തന്നെ ശിക്ഷ കാലാവധി ഏതാണ്ട് ആറ് വർഷം കഴിഞ്ഞപ്പോൾ മുതൽ തന്നെ ശിക്ഷ ഇളവ് നൽകേണ്ടവരുടെ പട്ടികയിലേക്ക് ഷെറിന്റെ പേര് ജയിൽ വകുപ്പ് ശുപാർശ ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഇത് ജയിൽ ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥർക്കിടയിലുള്ള സ്വാധീനം മൂലമാണ് എന്ന ആക്ഷേപങ്ങൾ ഉയർന്നു. എന്തായാലും ഇപ്പോൾ പതിനാല് കൊല്ലം പൂർത്തിയായ സാഹചര്യത്തിലാണ് ഷെറിന് മോചനത്തിന് വഴിയൊരുങ്ങുന്നത്. മന്ത്രിസഭ ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം അംഗീകരിച്ചു കഴിഞ്ഞു.
ഓക്കെ, ഇഷ്ടംപോലെ പരോള് കിട്ടിയ ഒരു പ്രതിയാണ് വനിത- സംസ്ഥാനത്ത് എന്ന് പറഞ്ഞാൽ ആ, ആറ് വർഷത്തിനിടെ ഇരുപത്തിരണ്ട് തവണയായി നാനൂറ്റി നാൽപ്പത്തിനാല് ദിവസത്തെ പരോളടക്കം കിട്ടി. ഇവർക്ക് എന്താണ് അഭിഭാഷകനെ കാണാൻ പരോൾ വേണമെന്നൊക്കെ ഇവർ അമ്മ ഹൈക്കോടതിയെ സമീപിച്ചതൊക്കെ ആ കേസ് കേസുകാലൊക്കെ ഓർമ്മയുണ്ട്. പെട്ടെന്ന് ജയിൽ മോചനത്തിനുള്ള വഴി ഒരുങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഏഹ്, എന്തോ ഒരു അസാധാരണത്വം അല്ലെങ്കിൽ എന്തോ ഒരു അധിക പ്രിവിലേജ് ഈ കാരണവർ വധക്കേസിലെ പ്രതി ഷെറിനുണ്ടോ എന്നാരെങ്കിലുമൊക്കെ സംശയിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല.